ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ജന്മ നക്ഷത്രപ്രകാരം നമ്മുടെ കാര്യവിജയം കൈവരിക്കപ്പെടാൻ വേണ്ടി ഒൻപത് നക്ഷത്രങ്ങളെ അനുകൂലിച്ച് വേണം വഴിപാട് കഴിക്കണം. അത് ഏതൊക്കെയാണ് ആ നക്ഷത്രം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് താരബലം എന്ന് പറയുന്നത് ലഗ്നബലത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ താരബലത്തെ കണക്കാക്കുമ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ജനന സമയത്തെ കണക്കാക്കിക്കൊണ്ട് ചന്ദ്രൻ നിൽക്കുന്ന സമയം അല്ലെ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ആ രാശിയെ കണക്കാക്കിക്കൊണ്ട് ജന്മനക്ഷത്രത്തെ നമ്മൾ കണക്കാക്കുന്നു. അതുപോലെ ചന്ദ്രൻ എത്തി നിൽക്കുന്ന രാശിയാണ് ജന്മരാശി. ഈ നക്ഷത്രപ്രകാരം ഒൻപത് നക്ഷത്രങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആ നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒൻപത് നക്ഷത്രങ്ങൾ. ഈ ഒൻപത് നക്ഷത്രത്തിൽ വേണം നിങ്ങൾ ക്ഷേത്രകാഴ്ച വഴിപാടുകൾ കഴിക്കേണ്ടത്. ഈ ക്ഷേത്രകാഴ്ച വഴിപാടുകൾ കഴിക്കുമ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. അത് ഏത് തരത്തിലുള്ള അനുഭവങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കാര്യവിജയങ്ങൾ ലഭിക്കപ്പെടാൻ വേണ്ടി മുൻപോട്ടുള്ള ഒൻപത് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ നക്ഷത്രത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പരിഹാരങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള അനുഭവങ്ങളാണ് വരുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കപ്പെടേണ്ടത്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി ജന്മനക്ഷത്രപ്രകാരം അവരുടെ പക്കപ്പിറന്നാള് അല്ലെങ്കിൽ പിറന്നാള് നക്ഷത്രം എന്നൊക്കെ കണക്കാക്കിക്കൊണ്ട് പരിഹാരങ്ങൾ കഴിക്കുക. പിറന്നാള് പൂജകളൊക്കെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മരണം സംഭവിക്കപ്പെടുകയാണെങ്കിൽ ചിലർ ജന്മനക്ഷത്രത്തിൽ തന്നെ മരിക്കാറുണ്ട്, അല്ലെ അതിന്റെ തലേന്നോ പിറ്റേന്നോ അടുത്ത് തന്നെയുള്ള നക്ഷത്രങ്ങൾ കയറി വരാറുണ്ട്. അത് ആ നാഴിക വിനാഴികയുടെ ഒരു വ്യത്യാസം എന്നുള്ളതേ ഉള്ളൂ. ഏറെക്കുറെ ആ ഒരു നക്ഷത്രവുമായി ചേർന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും മരണം സംഭവിക്കപ്പെടുക. എന്നതിലുപരി ജീവിച്ചിരിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം ഐശ്വര്യലബ്ധി ഭാഗഫലങ്ങൾക്ക് വേണ്ടി ഏത് പരിഹാരവും കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എങ്കിലും ഈ അടുത്ത ഒൻപത് നക്ഷത്രങ്ങൾ വളരെയധികം ഗുണനിലവാരം ലഭിക്കപ്പെടുന്ന അല്ലെ ഗുണശ്രേഷ്ഠത ഉണ്ടാകുന്ന നക്ഷത്രങ്ങളാണ്. പ്രത്യേകിച്ച് സമ്പത്ത്, ഐശ്വര്യം ഒക്കെ വർദ്ധിക്കപ്പെടാൻ വേണ്ടി ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള കാർത്തിക നക്ഷത്രത്തിൽ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ലക്ഷ്മി പൂജകൾ കഴിക്കുക, കുബേര പൂജകൾ കഴിക്കുക, ഇത്തരത്തിലുള്ള വ്രതശുദ്ധി ഭാഗഫലങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ആപത്ത്, രോഗങ്ങൾ, പീഡകളൊക്കെ വരുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം ഈ ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ രോഹിണി നക്ഷത്രത്തിൽ വേണം നിങ്ങൾ ശിവക്ഷേത്രത്തില് രോഗപീഠ ദുരിത പ്രയാസങ്ങൾ മാറാൻ വേണ്ടി മലദൈവങ്ങൾക്ക്, നാഗദൈവങ്ങൾക്കൊക്കെ തന്നെ വഴിപാടുകൾ കഴിക്കേണ്ടത്. അതുപോലെ സുഭിക്ഷിതമായ ഭക്ഷണ ലാഭാവസ്ഥയുണ്ടാകുക, ക്ഷേമമായ അവസ്ഥാഭാഗഫലങ്ങൾ അനുകൂലമായി വരിക, സുഭിക്ഷമായ ജീവിത രീതി നമുക്ക് ലഭിക്കപ്പെടാൻ വേണ്ടി മകേര്യം നക്ഷത്രത്തിൽ വേണം നമ്മൾ വഴിപാടുകൾ കഴിക്കാൻ. അതുപോലെ ചില തടസ്സങ്ങൾ വരാതിരിക്കുക. നമുക്ക് എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളുണ്ടാകും. ചിലപ്പോൾ ജോലി ഇന്റർവ്യൂ ചിലപ്പം നമുക്ക് പാസ്സാകാതെ വരിക, പരീക്ഷകൾ പാസ്സാകാതെ വരിക, എന്തെങ്കിലും കാര്യത്തിലൊക്കെ നമ്മൾ വിഘ്നങ്ങൾ, ചില പേപ്പർ വർക്കുകൾ, ടെക്നിക്കലായിട്ടുള്ള ചില ഫാക്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരിക, വിദേശത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കപ്പെടുന്ന ചില വ്യക്തികൾ അവർ ചില തടസ്സങ്ങൾ നേരിടുക, പേപ്പർ വർക്ക് നീങ്ങാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, ഇങ്ങനെയുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം തിരുവാതിര നക്ഷത്രത്തിൽ വേണം പരിഹാരങ്ങൾ കഴിക്കാൻ. അതുപോലെ ആഗ്രഹങ്ങൾ സാധിക്കുക, പ്രത്യേകിച്ച് ഉത്തിഷ്ടകാലബ്ധി ഭാഗ്യഫലങ്ങളൊക്കെ തന്നെ ആഗ്രഹങ്ങളായി സാധിക്കപ്പെടുക എന്നൊരു അവസ്ഥ ഭാഗ്യഫലങ്ങൾക്ക് വേണ്ടി പുണർതം നക്ഷത്രത്തിൽ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ യാത്രകൾ, ഈ യാത്രകളിലൊക്കെ അപകടങ്ങളോ ദുരിതങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പൂയം നക്ഷത്രത്തിൽ, പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്രത്തിൽ യാത്രകൾ ചെയ്യാൻ പാടില്ല, ഇനി ചെയ്യേണ്ടി വരിക, യാദൃശ്ചികമായി ചെയ്യേണ്ടി വന്നാൽ ഈ നക്ഷത്രത്തിൽ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ശുഭകാര്യങ്ങൾ നടപ്പാവുക, എന്തെങ്കിലും മംഗളകരമായ കർമ്മങ്ങൾ, പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങൾ, സന്താനലബ്ധി ഭാഗഫലങ്ങൾ, മറ്റ് കുടുംബത്തിലുള്ള ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ശുഭകർമ്മങ്ങൾ നമുക്ക് നടക്കുക, അല്ലെങ്കിൽ നിശ്ചിതമായി നടത്തപ്പെടുക, അതിനനുകൂലമായ ഒരു അവസ്ഥാ ഭാഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടാൻ വേണ്ടി ഈ ഒരു നക്ഷത്ര ജാതകർ, ഭരണി നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്രത്തിൽ പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ പ്രണയം, ദാമ്പത്യം, മേലധികാരികളുടെ ആനുകൂല്യ യോഗഫലം, സുഹൃത്തു ബന്ധങ്ങളുടെ ഒക്കെ തന്നെ ബന്ധം ദൃഢത നിലനിർത്തുക, മേലധികാരികൾ ആനുകൂല്യമായി വരിക, പ്രണയ വക്താക്കൾ അനുകൂലമായി വരിക, ദാമ്പത്യ ജീവിതത്തിൽ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കലശപ്രിയത്വങ്ങളും കലഹങ്ങളൊന്നും ഉണ്ടാവാതെ വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മകം നക്ഷത്രത്തിൽ വേണം പരിഹാരങ്ങൾ കഴിക്കാൻ. ഇതിനൊക്കെ ഓരോ പരിഹാരങ്ങളായിരിക്കും കഴിക്കേണ്ടത്. ആ നക്ഷത്രപ്രകാരം അതിന് യോജിച്ചതായിട്ടുള്ള ദേവതാ ഭാഗബലം, ദിവസത്തിന്റെ ദേവതാ ഭാഗബലങ്ങൾ, ക്ഷേത്രകാഴ്ച ഭാഗബലങ്ങൾക്ക് വേണ്ടി കഴിക്കുന്ന പരിഹാരങ്ങൾ, ഇനി ഹോമദാനങ്ങളോ പൂജാതി കർമ്മങ്ങളോ എന്തുമായിക്കോട്ടെ, അതെല്ലാം ഈ ഒരു നക്ഷത്രം ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നമ്മൾ പല ഘട്ടത്തിലായി പല തരത്തിലുള്ള ഭാവങ്ങളായിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു നക്ഷത്ര പ്രകാരം തന്നെ പരിഹാരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിന്റെയും ഓരോ ദിവസമായിട്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.